എറണാകുളം ജില്ലയിൽ മുണ്ടംവേലി എന്ന സ്ഥലത്താണ് നിങ്ങൾ ഈ കാണുന്ന മൂവായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ ഇരുനില വീട് വിൽപ്പനയ്ക്കായുള്ളത്. ഏഴ് സെന്റിൽ പണിതിരിക്കുന്ന ഈ മനോഹരമായ വീട് മുണ്ടംവേലി സെന്റ് ലൂയിസ് ചർച്ചിന് മുൻവശത്തായാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ സെമി ഫർണിഷ്ഡ് വീടിന് ആകെ നാല് ബെഡ്റൂമുകളാണുള്ളത്. അറ്റാച്ച്ഡ് ഫെസിലിറ്റിയോട് കൂടിയ ഈ മുറികൾക്ക് പുറമെ hall, kitchen, store room, sit out എന്നീ സൗകര്യങ്ങളെല്ലാമുണ്ട്. മാത്രമല്ല ഇന്റർലോക്ക് ചെയ്ത് മനോഹരമാക്കിയ ഒരു വിശാലമായ മുറ്റവും കാർ പാർക്കിംഗ് സൗകര്യവും ഈ വീടിനുണ്ട്. കോമ്പൗണ്ട് വാളും ഗേറ്റും വെച്ച് സുരക്ഷിതമാക്കിയിരിക്കുന്ന ഈ വീട്ടിൽ എല്ലാ മുറികളും നല്ല വായു സഞ്ചാരവും പ്രകൃതിദത്തമായ വെളിച്ചവും കടന്നുവരാനുള്ള സൗകര്യമുണ്ട്. മികച്ച ഇനം വുഡൻ കബോർഡുകളും നല്ല ക്വാളിറ്റി സാനിറ്ററി വെയേഴ്സും ഈ വീടിന്റെ മാറ്റുകൂട്ടുന്നു. ഫ്ലോറിംഗ് വർക്കുകൾ ടൈൽസിലാണ് ചെയ്തിരിക്കുന്നത്. കുടിവെള്ള സൗകര്യത്തിനായി ബോർവെല്ലും ഇവിടെയുണ്ട്. എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടും കൂടി പണിതിരിക്കുന്ന ഈ ഭവനം നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഇതുവരെ ബാധിച്ചിട്ടില്ലാത്ത ഈ പ്രോപ്പർട്ടിക്ക് തൊട്ടടുത്തായി ടൗണിൻ്റെതായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വിവിധ മത ആരാധനാലയങ്ങൾ, market, bus stop, post office, മറ്റ് സർക്കാർ സ്ഥാപനങ്ങൾ, കടകൾ എന്നീ സൗകര്യങ്ങളെല്ലാം ഈ പ്രോപ്പർട്ടിക്ക് വളരെ അടുത്തായുണ്ട്. മുകളിലും താഴെയുമായി ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീതമാണ് വരുന്നത്. ഈ വീട്ടിലേക്ക് വലിയ വാഹനങ്ങൾ പോലും സുഗമമായി കടന്നുവരാൻ വഴി സൗകര്യവുമുണ്ട്. രണ്ടു ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എറണാകുളം മുണ്ടംവേലി സെന്റ് ലൂയിസ് ചർച്ചിനടുത്തായുള്ള ഈ മനോഹരമായ വീടും ഏഴ് സെന്റ് സ്ഥലവും ഒരു കോടി ഇരുപത് ലക്ഷം രൂപയ്ക്ക് വിൽക്കുവാനാണ് ഓണർ ഉദ്ദേശിക്കുന്നത്. എങ്കിലും വില നെഗോഷ്യബിൾ ആണ്.
ഈ പ്രോപ്പർട്ടി നേരിൽ കാണുവാനും സ്വന്തമാക്കുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ വിളിക്കൂ. Nine seven four seven six two four zero three one, nine zero seven four six three nine seven five six. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്സും കമൻസും ഞങ്ങൾക്ക് ആവശ്യമാണ്. കൂടാതെ നിങ്ങളൊരു പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ ബന്ധപ്പെടുക. WhatsApp number nine eight nine five zero two one seven zero one.